വഖഫ് നിയമമാകുമ്പോൾ സാധാരണഗതിയിൽ മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്നുള്ളതാണല്ലോ നിങ്ങളുടെ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു വാദം എന്ന് പറയുന്നത്. അവിടെ ഇപ്പോഴും സമരം തുടരുകയാണ്. കേന്ദ്രമന്ത്രിമാർ ഒൻപതാം തീയതി അവിടേക്ക് എത്തുകയാണ്. എന്നത്തേക്ക് മുനമ്പത്തുള്ളവർക്ക് കൃത്യമായൊരു മറുപടി, എന്ന് ഇതിന് പരിഹാരമുണ്ടാകും, എന്ന് റവന്യൂ നടപടികൾ പൂർത്തിയായി അവർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുവെന്ന ബോധ്യം വരും എന്ന ഉറപ്പാണ് ബി ജെ പിക്ക് കേന്ദ്ര സർക്കാരിന് നൽകാൻ കഴിയുക.
കേന്ദ്ര സർക്കാരല്ലല്ലോ ഇനി അത് നൽകേണ്ടത്. കേന്ദ്ര സർക്കാർ നിയമം പാസ്സാക്കി, ഇനി റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് ഇത് ഹാൻഡിൽ ചെയ്യേണ്ടത്. ഇനി അടുത്ത ദിവസം റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, അല്ല റവന്യൂ ഡിപ്പാ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് മുനമ്പത്തെ ആളുകൾ കരമടയ്ക്കാൻ വേണ്ടി ചെല്ലണം, ഇങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ട്, അത്തരം കാര്യങ്ങൾ അത് അതുകൊണ്ട് കരമടയ്ക്കണം എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അപ്പോഴുണ്ടാവുന്ന ആ മറുപടിക്കനുസരിച്ച് ബാക്കി കാര്യങ്ങൾ അവർ കോടതിയിൽ പോവുകയൊക്കെ ചെയ്യണം. അവർ തന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സർക്കാരിന് ഈ നിയമം വന്നിട്ടുള്ളത് അറിയാവുന്നതാണല്ലോ, സർക്കാരിന് സ്പീഡപ്പ് ആക്കാം, അത് സർക്കാർ തീരുമാനിക്കട്ടെ.
ശരി, അപ്പോ അങ്ങ് തന്നെ പറയുന്നത് ഇനി കേന്ദ്ര സർക്കാരിന് അതിലൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്.
ഇല്ലെങ്കിലാണല്ലോ മുനമ്പക്കാർ കോടതി പോണ്ടേ.
വഖഫ് നിയമം ബില്ല് ചർച്ചയ്ക്ക് തന്നെ വെച്ച കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആ ഘട്ടത്തിൽ എന്തിനാണ് പിന്നെ മുനമ്പത്തേക്ക് വരുന്നത്?
അല്ല, മുനമ്പത്തേക്ക് വരുന്നത് ഞങ്ങള് ഞങ്ങളെന്താ പറഞ്ഞത്? ഈ വഖഫ് ഇഷ്യൂ എന്നാ മുനമ്പക്കാരുടെ പ്രശ്നം തീർന്നില്ലേ? മുനങ്കാര മുനമ്പക്കാരുടെ പ്രശ്നം തീർന്നു. തീർന്നില്ല എന്ന് വാദിക്കുന്ന ആരൊക്കെയാ? കോൺഗ്രസ്സുകാരാണ്, സി പി എമ്മാരാണ്. ഇത് തീരരുതേന്ന് ആഗ്രഹിച്ചോണ്ടാ പറയുന്നത്. വലിയ സന്തോഷത്തോടെ പറഞ്ഞു, ആയിരം കൊല്ലം ഞാൻ ഇനി കേസ് നടത്തേണ്ടി വരും, അതുപോലെ ഈ വഖഫിന്റെ പ്രശ്നം തീർന്നിട്ടില്ല, ഹാപ്പിയാണ് അത് പറയുമ്പോൾ. മുനമ്പങ്കാർ ഹാപ്പിയാണ്. നിങ്ങൾ ഇതൊന്നും പറഞ്ഞുകൊണ്ട് മുനമ്പത്തേക്ക് ഇനി ചെല്ലണ്ട. പണ്ട് ഇവരിതെല്ലാം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇവർ രണ്ടര കൊല്ലക്കാലം തിരുവനന്തപുരത്ത് പോയി, അല്ലാതെ പി രാജീവിനെ കണ്ടു, എ ജിയെ കണ്ടു, തിരുവനന്തപുരത്ത് രണ്ട് ദിവസം താമസിച്ചു, വീണ്ടും സെക്രട്ടേറിയറ്റിൽ പോകും, ഹോട്ടലിൽ വരും, പിറ്റേ ദിവസം പോകും, ഇങ്ങനെ നടന്നു. രണ്ടര കൊല്ലം നടന്നു, ഒന്നും നടന്നില്ല. അപ്പോഴാണ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്നത് ലീഗിന്റെ ആള് എന്താ പറഞ്ഞത്? ഇത് വഖഫിന്റെ ഭൂമിയാണെന്നാ പറഞ്ഞത് അല്ലേ? അന്ന് പറഞ്ഞ അങ്ങനെയല്ലേ? അതിൽ നിന്ന് ഇനി മാറ്റം ഉണ്ടോയെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ അത് വഖഫിന്റെ ഭൂമിയല്ല, മുനമ്പങ്കാർക്ക് പൂർണ്ണമായും അതിൽ നിന്ന് മുക്തി നേടിയിരിക്കുന്നു. അത് സെക്ഷൻ ടു എ പ്രകാരം മുക്തി നേടിയിരിക്കുന്നു. ഇനി പറഞ്ഞ് കുറച്ച് ദിവസം കൂടെ സന്തോഷിക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്ത് വേണേലും പറയാം, അവർ പറയട്ടെ. പക്ഷെ മുനമ്പങ്കാരുടെ ഭൂമിയിൽ ഇനി വഖഫ് കണ്ണുവെക്കാൻ നോക്കണ്ട, അങ്ങോട്ടാരും വരികയും വേണ്ട, ഒരു നോട്ടീസും നടക്കില്ല, നിയമമായി കഴിഞ്ഞു.
അല്ല, അങ്ങോട്ട് ആരും വരികയും വേണ്ട എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി വരുന്നുണ്ടല്ലോ, അതെന്തിനാണ് എന്നായിരുന്നു ആ സന്ദർശന ഉദ്ദേശം, അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്നാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്.
കേന്ദ്ര കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി അവർ ക്ഷണിച്ചിട്ടാ വരുന്നത്. അത് കഴിഞ്ഞ് അവര് പ്രധാനമന്ത്രിയെ കാണാൻ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് BJP membership തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
അവർ റിക്വസ്റ്റ് ചെയ്യാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് വാ, ഞങ്ങളുടെ അടുത്തേക്ക് വാ, ഞങ്ങൾക്കൊന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങൾ നിങ്ങൾക്കൊരു ഒരു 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 പ്രശ്നം അറിയാലോ. അതായത് ഈ ഭൂമി നഷ്ടപ്പെടും, അന്യാധീനപ്പെട്ടു പോകും, അല്ലെങ്കിൽ മാറി താമസിക്കേണ്ടി വരും, വഖഫ് ഇറക്കി വിടും എന്നൊക്കെ വരുന്ന ഒരു ഒരു ചിന്തയിൽ നിൽക്കുന്ന ആളുകൾ വലിയ ഭീതിയോടുകൂടി അത് അത് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായാലേ മനസ്സിലാവുള്ളൂ.
ഉം.
ആ അവസ്ഥ അവസ്ഥയുള്ള സ്ഥലത്തു നിന്നാണ് അവർക്കൊരു പൂർണ്ണമായ ആശ്വാസം കിട്ടുന്നത്. അവര് അതിന്റെ സന്തോഷം പ്രകടിപ്പിക്കും, സ്വാഭാവികമാണ്.
ശരി, ഇനിയിപ്പോ റവന്യൂ നടപടികളാണ് പൂർത്തിയാക്കേണ്ടത്. കേന്ദ്ര സർക്കാരല്ല, സംസ്ഥാന സർക്കാരാണ് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതും ആ അവിടെ നടപടിക്രമങ്ങൾക്ക് വേഗത കൈവരിക്കേണ്ടതും എല്ലാം എന്ന് അങ്ങ് പറഞ്ഞു. അങ്ങോട്ടാരും ചെല്ലേണ്ടതുമില്ല എന്ന് പറയുന്ന അപ്പോഴെങ്ങനെ ശരിയാകും?
അല്ല, ചെല്ലേണ്ടതില്ല എന്ന് പറഞ്ഞത് ആ റോഡിൽ കൂടെ ആർക്കും നടക്കണ്ട എന്ന് ഉദ്ദേശമല്ല പറഞ്ഞത്. ഇനി ഇനി അവരെ പറ്റിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലണ്ടെന്നാ പറഞ്ഞതിന്റെ ഉദ്ദേശം.
ഓക്കെ
അതായത് നിങ്ങൾക്കിതൊന്നും കിട്ടിയിട്ടില്ല, BJP നിങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആരും ചെല്ലണ്ടെന്നാ പറഞ്ഞതിന്റെ ഉദ്ദേശം.
ഓക്കെ ശരി ശരി ശരി.
അതിലെ ആർക്ക് വേണമെങ്കിലും പോവാം, ഞങ്ങൾ വഴി തടസ്സമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അപ്പം മറ്റുള്ളവർ അവിടേക്ക് പറ്റിക്കാൻ ചെല്ലേണ്ടതില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, മുനമ്പത്തെ ജനത ഈ ഇതുകൊണ്ട് മനസ്സിലാക്കിയത്, മുനമ്പത്തെ മുന മുനമ്പത്തെ അതാ പറഞ്ഞ് മുനമ്പത്തെ ജനത അവർക്ക് മനസ്സിലായി, മുനമ്പത്തെ ജനതയ്ക്ക് മനസ്സിലായി, മുനമ്പത്തെ ജനതയ്ക്ക് മനസ്സിലായി.
കേന്ദ്രമന്ത്രി വരുന്ന അവിടെ ക്ഷണിച്ചിട്ടാണ്. അതായത് നിങ്ങൾക്ക് പോകാം, മറ്റുള്ളവർക്ക് പോവേണ്ടതില്ല. നിങ്ങളാണ് ഒപ്പം നിന്നത്. ശരി, ഓക്കെ,
അതായത് ഇത്രയും കാലം എല്ലാ പ്രശ്നങ്ങൾ പല പ്രശ്നങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് രണ്ട് മുന്നണികൾ അവരെ കബളിപ്പിക്കുകയായിരുന്നു. പക്ഷേ ആ എങ്കിലും അവരോടൊപ്പം നിന്ന് അവരോടൊപ്പം സഞ്ചരിച്ച് അവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി നീതി നേടിക്കൊടുക്കുന്നതിന് വേണ്ടി നിന്നത് BJP ആണ്. സാധാരണ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും പറയുന്നത് പോലെയല്ല BJP, ഞങ്ങൾക്ക് അനുഭവം കൊണ്ട് മനസ്സിലായിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ അവിടെ കിട്ടിയിരിക്കുന്നത്.
ശരി ശരി ശരി.